തെരുവുനായ വിമുക്ത ഭാരതം സാധ്യമാക്കണം. തെരുവുനായ വിമുക്ത ഭാരതം സാധ്യമാക്കണം. മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിക്കണം. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ സർവകക്ഷി യോഗം വിളിക്കണം.
തെരുവുനായകളുടെയും വന്യമൃഗങ്ങളുടെയും ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്ന 50 ലക്ഷം പേരുടെ ഭീമഹർജിയിൽ മുനമ്പം തിരുകുടുംബ ദേവാലയ കൂട്ടായ്മയും പങ്കുചേർന്നു. ജനസേവാ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഒപ്പുശേഖരണ യജ്ഞം സംഘടിപ്പിച്ചത്. ഇടവക കൂട്ടായ്മ ഒന്നടങ്കം ഈ ഒപ്പുശേഖരണ യജ്ഞത്തിൽ അണിചേർന്നു. വികാരി ഫാദർ ജോൺസൺ റോച്ച അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി ആമുഖ പ്രഭാഷണം നടത്തി.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യർ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ അധികാരികൾ ഇത് അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിലാണ് നമ്മളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ശ്രീ ജോസ് മാവേലി അദ്ദേഹത്തിൻ്റെ ടീം ഇതിനു വേണ്ടി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ടീമംഗങ്ങൾക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. ഒപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കക്ഷി രാഷ്ട്രീയ ഭേദം എന്യേ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഇതിനു വേണ്ടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
കേരളമാകെ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാവുകയാണ്. ദിനംപ്രതി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വഴിയാത്രക്കാരായ സാധാരണക്കാർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുന്നുണ്ട്. കേരളത്തിലെ വനയോര മേഖലകളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി ജനങ്ങളെ ആക്രമിക്കുന്നതും കൃഷി നശിപ്പിക്കുന്നതും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ അടിയന്തര ശ്രദ്ധ പതിയണമെന്നും ജനങ്ങളുടെ സ്വൈര്യ ജീവിതം ഉറപ്പുവരുത്തണമെന്നും ജോസ് മാവേലി ആവശ്യപ്പെട്ടു.
തെരുവുനായ വിമുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിന് വേണ്ടി 50 ലക്ഷം പേരുടെ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ജനങ്ങളെല്ലാവരും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ മുനമ്പം പള്ളിയിൽ, തിരുക്കുടുംബം പള്ളിയിലാണ് ഞങ്ങൾ ഒപ്പുശേഖരണത്തിന് വന്നിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി വന്നിരിക്കുകയാണ്. ഈ ഇടവകയിലെ മുനമ്പം തിരുക്കുടുംബം ഇടവകയിലെ ഏകദേശം 2000-ൽ പരം ആളുകൾ ഇപ്പോൾ ഒപ്പിട്ട് തയ്യാറായി വന്നിരിക്കുകയാണ്. അത്രയ്ക്കും വലിയൊരു മൂവ്മെൻറ്റായി ഈ സംഭവം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെരുവുനായ വിമുക്ത ഭാരതം, അതോടൊപ്പം തന്നെ തെരുവുനായ വിമുക്ത കേരളം, തെരുവുനായ വിമുക്ത കേരളം നമുക്ക് പെട്ടെന്ന് സാധ്യമാക്കാൻ സാധിക്കും. വളരെ എളുപ്പമാണ്. കാരണം ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും 99% ജനങ്ങളും പറയുന്നത് തെരുവുനായ്ക്കളെ ഇവിടുന്ന് മാറ്റണമെന്നാണ്. അപ്പോൾ അത്രയ്ക്കും വലിയൊരു ആഗ്രഹമുള്ള ജനങ്ങളുടെ അടുത്ത് എന്തുകൊണ്ട് ഭരണകർത്താക്കളും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും വെറുതെ മൗനം പാലിച്ച് നിൽക്കുകയാണ്? അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സർവകക്ഷി യോഗം വിളിക്കണം. അങ്ങനെ സർവകക്ഷി യോഗം വിളിച്ച് ഈ വിപത്തിനെതിരെ, വളരെ വിപത്താണ് പോണത്, ആൾക്കാർക്ക് ജീവിതം ഇല്ലാണ്ടായി തുടങ്ങി, സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ജോലി നടക്കുന്ന കുടുംബശ്രീ പോലുള്ള വനിതകൾക്കൊന്നും അമ്മച്ചിമാർക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റണില്ല. അപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റാതെ പിള്ളേരെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അത്രയ്ക്കും കഷ്ടപ്പാടാണ് ഇവിടെ. ഇതിന് പരിഹാരം കണ്ടേ മതിയാവൂ. കാരണം അതിനുവേണ്ടി മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് സർവകക്ഷി യോഗം വിളിക്കണം.
കഴിഞ്ഞ രണ്ടാഴ്ചയായി ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലും മറ്റുമായി പ്രധാനമന്ത്രിക്കുള്ള 50 ലക്ഷം പേരുടെ ഹർജിയിലേക്കുള്ള ഒപ്പുശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ദേവാലയങ്ങളും സംഘടനകളും മുൻകൈയെടുത്ത് ഒപ്പുശേഖരണത്തിൽ സഹകരിക്കുന്നതിന് തയ്യാറായി വന്നുകൊണ്ടിരിക്കുന്നു.
കേരളത്തെ തെരുവുനായ വിമുക്ത കേരളം വളരെ പെട്ടെന്ന് കൂടി വന്നാൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് സാധ്യമാക്കാൻ പറ്റും. അതിന് ഒരു നമുക്ക് അതിനുള്ള നല്ല അഭിപ്രായങ്ങളുണ്ട്. ഏറ്റവും നല്ല അഭിപ്രായം എന്ന് പറയുന്നത്, ജനങ്ങൾ പറയുന്നത് തെരുവുനായകൾക്ക് ഡോഗ് പാർക്കുകൾ സൃഷ്ടിക്കുക, ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കുക. നമ്മുടെ വനത്തിലൊക്കെ വേണ്ട സ്ഥലമുണ്ടല്ലോ, അവിടെ ഡോഗ് പാർക്ക് നിർമ്മിക്കട്ടെ. എല്ലാ തെരുവ് നായ്ക്കളും അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ നമുക്ക് അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് അവർ നല്ല സുഖവാസ കേന്ദ്രത്തിൽ താമസിപ്പിക്കാം. ഇപ്പോൾ തെരുവ് നായ്ക്കൾക്കും ജീവിതമില്ല. എല്ലാ തെരുവ് നായ്ക്കളും ഇങ്ങനെ മേലാകെ മുറിവായിട്ട് വ്രണമായിട്ട് പഴുത്ത് കീറിക്കിടക്കാണ്. വണ്ടി ഇടിച്ച് കുറേ എണ്ണം ചാവുന്നു, കാലില്ല കൈയില്ല. അങ്ങനെയാണ് തെരുവ് നായ്ക്കൾ ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ തെരുവ് നായ്ക്കും ജീവിതം കൊടുക്കണം, മനുഷ്യർക്കും ജീവിതം കൊടുക്കണം. അതാണ് ഇപ്പോൾ ഞങ്ങളുടെ മുദ്രാവാക്യം. അതിനുവേണ്ടി മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് സർവകക്ഷി യോഗം വിളിക്കണം, പരിഹാരം കാണണം, കണ്ടേ മതിയാവൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇടവക കൗൺസിൽ ഭാരവാഹികളായ ജോബി കുരിശിങ്കൽ, ക്ലീറ്റസ് പനക്കൽ, തങ്കച്ചൻ പനക്കൽ, ആൻസലിൻ പടമാട്ടുമ്മൽ, റോസലിൻ ജെൻസൺ, വാർഡ് മെമ്പർ ലിജി ബെന്നി തുടങ്ങിയവർ നേതൃത്വം നൽകി.
തെരുവുനായ വിമുക്ത ഭാരതത്തിന് വേണ്ടി, പ്രത്യേകിച്ച് കേരളത്തിന് വേണ്ടിയും ജനസേവ ശിശുഭവന്റെ ചെയർമാൻ ജോസ് മാവേലി വർഷങ്ങളായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് മാനസികമായി പീഡിപ്പിക്കപ്പെട്ട് ഈ കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ് ഈ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ചെലുത്താത്ത ഒരവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പോക്കറ്റിൽ നിന്നും പൈസ എടുത്തുകൊണ്ടിട്ടാണ് ഈ ജനസേവനം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് ഈ തെരുവുനായ വിമുക്ത കേരളമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ 60 ദിവസം നിരാഹാര സമരം നടത്തിച്ചു. ആ സമരത്തിന് മുഖ്യമന്ത്രി പോലും ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം അദ്ദേഹത്തെ ഈ കേരള ഗവൺമെൻറ്റും മനേക ഗാന്ധിയുടെ ഗവൺമെൻറ്റും ശ്രീമാൻ ജോസ് മാവേലിയെ വളരെയധികം പീഡിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്തു, വീട് റെയ്ഡ് ചെയ്തു. അവിടെ താമസിച്ചിരുന്ന അനാഥരായ കുട്ടികളെ അവിടെ നിന്നും മാറ്റി അവരെ വേറെ അനാഥാലയങ്ങളിൽ അവരെ കൊണ്ടുവന്ന് ആക്കുന്ന ദയനീയമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. 3000 കുട്ടികളെ തെരുവിൽ നിന്നെടുത്ത് വളർത്തി, അവർക്ക് നല്ല ആഹാരം കൊടുത്ത്, നല്ല വസ്ത്രം കൊടുത്ത്, നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, അവർക്ക് നല്ല ജോലിയിൽ അവരാക്കിക്കൊടുത്ത് 3000 കുട്ടികളെ ഇന്ന് ഈ ഭാരതത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അനാഥാലയം നടത്തിയ ഒരു വ്യക്തിയാണ് ശ്രീമാൻ ജോസ് മാവേലി. ഈ തെരുവുനായ വിഷയത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഈ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും അദ്ദേഹത്തെ വേട്ടയാടി അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഇന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള ആളുകളെയാണ്, ഇതുപോലെയുള്ള സാമൂഹ്യ സേവനം നടത്തുന്ന, പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന, നാട്ടിൽ നടക്കുന്ന കൊള്ളരായ്മകളെ തുറന്നു കാട്ടുന്ന ഇതുപോലെയുള്ള സന്മനസ്സരായ ആളുകളെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്.
Powran News Bureau, Munambam.